ഏഷ്യാനെറ്റിലെ ജോണിന്റെ മോൻ വിനുവിന്റെ ഇന്നലത്തെ ചർച്ച കാണേണ്ടതായിരുന്നു. കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് വേട്ടയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ച. ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് എന്താണ് ഈ ഫാസിസ്റ്റ് മനോഭാവമെന്ന് വളരെ കൃത്യമായി വെളിപ്പെടുന്നൊരു സാഹചര്യം. മുഖ്യ ശത്രുവിന്റെ ശത്രുവിനെ മിത്രമായി കാണുക, ആ മിത്രത്തെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യ ശത്രുവിനെതിരെ പരമാവധി കള്ളങ്ങൾ പ്രചരിപ്പിക്കുക, അതിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, അവർ മഹാമോശമാണെന്ന്. ഏറ്റവും ഒടുവിൽ വായ്ത്താളമടിച്ച ശത്രുവും അതേ നിലവാരത്തിലുള്ളവരാണെന്ന് തെളിയിച്ചു കൊടുക്കുക. ഒരാളെക്കുറിച്ച് ഈ തെറ്റിദ്ധാരണ മുഴുവൻ പറയിച്ചവൻ വെറും മോശക്കാരനാണെന്ന് വിനു തെളിയിച്ചു വെച്ചു. തുടക്കത്തിൽ ദേ ഇങ്ങനെയായിരുന്നു ചർച്ച. അതായത് കളമശ്ശേരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷി സേവ്യറിന് മെഴുകാൻ പറ്റുന്നതിന്റെ മാക്സിമം മെഴുകാൻ അവസരം കൊടുത്തു.
അലോഷ്യസ്, കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്ന് ഏതാണ്ട് രണ്ട് കിലോ കഞ്ചാവ് പിടിച്ച റൂമിൽ കെ എസ് യുവിന്റെ നേതാവ് ആദിലും താമസിച്ചിട്ടുണ്ട്. പക്ഷെ ആദിൽ ഇപ്പോൾ പ്രതിയല്ല. അദ്ദേഹത്തിന്റെ ഏഹ്, ഒപ്പം താമസിച്ചിരുന്ന ആകാശ് എം, ആ ആകാശും കെ എസ് യുക്കാരനാണെന്നാണ് അറിയുന്നത്.